ഹലോ, നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ട് നാല് പവനിലും രണ്ട് പവനിലും മൂന്ന് പവനിലൊക്കെ വരുന്ന ഷോർട്ട് നെക്ലേസ് ആണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇത് നെക്ലേസ് മാത്രമല്ല, കൂടെ കമ്മൽ കൂടി വരുന്നുണ്ട്. ഇത് നോക്കി, ഇത് വെറും നാല് പവനിൽ വരുന്ന ഒരു ഷോർട്ട് നെക്ലേസ് ആണ്. നമ്മുടെ ഒരു ഗ്രീനും അതേപോലെ തന്നെ ഒരു മെറൂൺ കളറും കൂടിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. അതിന് മേച്ചായിട്ടുള്ള അടിപൊളി സൂപ്പർ ആയിട്ടുള്ള ഒരു കമ്മലും കൂടി വരുന്നുണ്ട്. കണ്ടോ, സൂപ്പർ അല്ലേ? പിന്നെ നമ്മൾ അടുത്ത കളക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ വാവ്, എനിക്കത് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ, ഒരു പൂവും ഒരു ഇലയും ആ മോഡലായിട്ട് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഇതിന്റെ മോഡൽ നെയിം എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നല്ല കളറാണ്, നല്ല ഫുൾ ഫുൾ റോസ് കളറിൽ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഗോൾഡ് കളറിൽ വരുന്ന ഒരു ലീഫ് പോലത്തെ ഒരു മോഡലും ഉണ്ട്. കമ്മലും ഇതാ, ഇതിന്റെ സെയിം സംഭവം തന്നെ, കുറച്ച് അടിപൊളിയായിട്ടുള്ള രണ്ട് കമ്മൽ. പിന്നെ ഇതാ ഇത് വരുന്നത് കണ്ടോ, ഒരു ബാൻഡ് ടൈപ്പാണേ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിംഗിൾ ആയിട്ട് ഒറ്റ ഒന്ന് മതി എന്ന് വിചാരിക്കില്ലേ, നമ്മുടെ നല്ല കുറച്ച് മോഡേൺ സാരിയൊക്കെ ഇടുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ കൂടെ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമുക്കിവിടെ ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം ഞാൻ ഗ്രീൻ കളർ കണ്ടപ്പോൾ ഗ്രീൻ കളർ കാണിച്ചു തന്നുള്ളൂ. നിങ്ങൾക്ക് ഇനി ഏത് കളറിലാണോ വേണ്ടത് ആ കളറിലെല്ലാം അവൈലബിൾ ആയിരിക്കും. അതിനിതാ ഒരു കമ്മലും സെറ്റ് അല്ലേ? അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ റീഗൽ ജ്വല്ലറിയിൽ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ ഒരു നമ്പർ ഉണ്ടാവുമല്ലോ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, bye.